നയൻതാര തെന്നിന്ത്യയിലെ പ്രമുഖ നടിയാകുമെന്നും ഒരിക്കലും വിചാരിച്ചില്ലെന്നും തുറന്നു പറയുകയാണ് നടൻ കണ്ണൻ പട്ടാമ്പി. മനസ്സിനക്കരെ എന്ന ആദ്യ ചിത്രത്തിലൂടെ തന്നെ നയൻതാര ഫീൽഡ് ഔട്ട് ആകുമെന്ന് അന്ന് കരുതിയെന്നും കണ്ണൻ പറഞ്ഞു. സിനിമാ ജീവിതത്തിലുണ്ടായ രസകരമായ അനുഭവങ്ങൾ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവെക്കുകയായിരുന്നു അദ്ദേഹം. മനസ്സിനക്കരയിൽ അഭിനയിക്കുന്ന സമയത്ത് നയൻതാര എന്റെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. സിനിമയിലെ ആർട്ട് ഡയറക്ടറായ പ്രേമനെ സഹായിക്കുന്ന ജോലിയായിരുന്നു അന്നെനിക്ക്. അവർ മിക്കപ്പോഴും വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. അന്ന് നയൻതാരയെ സോപ്പിട്ട് നിന്നിരുന്നെങ്കിൽ ഞാനിന്ന് അവരുടെ മാനേജരാകുമായിരുന്നു. നയൻതാരയെ ചുറ്റിപ്പറ്റി നിൽക്കുകയായിരുന്നുവെങ്കിൽ ഞാനിന്ന് കോടീശ്വരനാകുമായിരുന്നു. ശാന്ത സ്വഭാവമുള്ള ഒരു കുട്ടിയായിരുന്നു നയൻതാര. ഒറ്റപ്പാലത്ത് ബോഡിഗാർഡ് എന്ന സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഞാൻ വീണ്ടും നയൻതാരയെ കാണുന്നത്. സംവിധായകൻ സിദ്ദിഖിന്റെ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് കാണാൻ പോയതാണ്. എന്നെ കണ്ട പാടെ നയൻതാര എഴുന്നേറ്റു. എല്ലാവരും പറയുന്നത് നയൻ ധിക്കാരിയാണെന്നായിരുന്നു. പഴയ ഓർമ്മയിലാണോ നയൻതാര എഴുന്നേറ്റതെന്ന് അറിയില്ല. എന്നെ കണ്ടപ്പോൾ ചിരിക്കുകയും ഹായ് പറയുകയും ചെയ്തു. ഒരിക്കലും മനസ്സിനക്കരെ സിനിമയിലെ നയൻതാരയെ ഇനി കിട്ടില്ല. സംവിധായകൻ സത്യൻ അന്തിക്കാട് പരിചയപ്പെടുത്തിയ നടിമാരെല്ലാം മികവുറ്റ അഭിനയ നേതാക്കളായി മാറുകയാണല്ലോ പതിവ്. അസിനെ ആദ്യമായി കണ്ടപ്പോഴും ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അവർ നരേന്ദ്രൻ മകൻ ജയകാന്തൻ എന്ന വക എന്ന ചിത്രത്തിൽ അഭിനയിച്ചപ്പോഴും സിനിമയിൽ നിന്നും പുറത്താകുമെന്ന് കരുതിയതാ, കണ്ണൻ പറഞ്ഞു. മോഹൻലാലിന്റെ മകൻ നടനുമായ പ്രണവ് മോഹൻലാലിനെ കുറിച്ചും കണ്ണൻ പറഞ്ഞു. പ്രണവും നല്ലൊരു അഭിനയ നേതാവാകുമെന്ന് അറിയാമായിരുന്നു. പ്രണവ് ആദ്യമൊന്നും സിനിമയിൽ താല്പര്യമില്ലായിരുന്നു. പിന്നീട് അവൻ ആദി എന്ന ചിത്രത്തിൽ അഭിനയിച്ചത്. അവന്റെ അഭിനയം കണ്ട് ഞാൻ സുചിത്ര ചേച്ചിയെ വിളിച്ചു. അവന്റെ നമ്പർ തരാൻ പറഞ്ഞു. അപ്പോൾ സുചിത്ര ചേച്ചി എന്നോട് പറഞ്ഞത് കേട്ട് അതിശയിച്ചു. ഞാൻ വിളിച്ചിട്ട് അവനെ കിട്ടുകയാണെങ്കിൽ ചേച്ചിയെ വിളിക്കാൻ പറയണമെന്നായിരുന്നു. അവൻ യാത്ര ചെയ്യുന്നത് കണ്ടാൽ ഞങ്ങൾക്ക് അതിശയം തോന്നും. മോഹൻലാൽ മകനെക്കുറിച്ച് പറയുന്നത് കേട്ടാൽ അതിശയിക്കും. മകനെ പോലും ലാലേട്ടൻ, അദ്ദേഹം, അയാൾ എന്നൊക്കെയാണ് വിളിക്കാറുള്ളത്. എന്റെ അറിവിൽ പ്രണവിന് അധികം ഷർട്ടുകളോ ബനിയനുകളോ ഇല്ല. ഞാൻ മോഹൻലാൽ അല്ലെന്നാണ് പ്രണവ് പറയുന്നത്. എന്തിനാണ് അഭിനയിക്കുന്നതെന്ന് സംവിധായകൻ ജിത്തു ജോസഫ് പ്രണവിനോട് ചോദിച്ചു. ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാനായിരുന്നു പ്രണവിന്റെ മറുപടി, കണ്ണൻ പറഞ്ഞു.